തന്റെ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ നായകവേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞ ആളാണ് Mammootty. ആദ്യകാലങ്ങളിൽ വർഷത്തിൽ 30ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടേയിരുന്നു. ഭൂരിഭാഗവും നായകവേഷങ്ങളാണെങ്കിലും ചില സിനിമകളിൽ അദ്ദേഹം സഹനായകനായും സഹനടനായും അഭിനയിച്ചിട്ടുണ്ട്. വളരെ ചുരുക്കം സിനിമകളിൽ വില്ലനായും. ഇന്ന് നമ്മൾ അദ്ദേഹം അക്കാലത്ത് അഭിനയിച്ച സിനിമകളെയെല്ലാം വിലയിരുത്തുമ്പോൾ അവയിൽ പലതും കാലം കടന്നു പോകാത്തതും അദ്ദേഹത്തിന്റെ കരിയറിലെ മികച്ചതും ആയിരുന്നില്ല എന്ന് കാണാം. ചില സിനിമകളിൽ അദ്ദേഹത്തിന്റെ അഭിനയവും പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിട്ടുമുണ്ടാവില്ല. എന്നാൽ സിനിമയുടെ മെറിറ്റ് നോക്കിയല്ല അന്ന് താൻ അഭിനയിച്ചതെന്നാണ് Mammootty പിന്നീട് പറഞ്ഞത്. തന്റെ മുന്നിലേക്ക് എത്തുന്ന വേഷങ്ങളെയെല്ലാം കഥാപാത്രങ്ങൾ ഏതെന്നോ അതിൽ തനിക്ക് അഭിനയിക്കാൻ എത്രമാത്രം ഉണ്ടെന്നോ തനിക്ക് യോജിച്ചതാണോ സംവിധായകൻ ആര് എന്നൊന്നും നോക്കാതെ മുന്നിലെത്തിയ സിനിമകളെല്ലാം താൻ അന്ന് സ്വീകരിക്കുകയായിരുന്നു എന്ന് Mammootty പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, തന്റെ കരിയറിലെ മികച്ച പാഠങ്ങളാണ് അത്തരം സിനിമകൾ തനിക്ക് നൽകിയതെന്നാണ് Mammootty പറഞ്ഞത്. അത്തരം വ്യത്യസ്ത വേഷങ്ങളിലൂടെ കടന്നു പോകുന്നതിലൂടെ ഒരു അഭിനേതാവ് എന്ന നിലയിൽ തനിക്ക് വളർച്ചയാണ് ഉണ്ടായതെന്നാണ് Mammootty പറഞ്ഞത്. ഇന്ന് നാം തിരിഞ്ഞു നോക്കുമ്പോൾ സെലക്റ്റീവ് ആവാതെ മുന്നിലെത്തിയ കഥാപാത്രങ്ങളെല്ലാം സ്വീകരിച്ചത് അദ്ദേഹത്തിന് പിന്നീട് ഗുണകരമായി മാറുകയാണ് ചെയ്തത്. മാത്രമല്ല, അത്തരം കഥാപാത്രങ്ങളിൽ ചിലത് നായകനല്ലാതിരുന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ മികച്ച പെർഫോമൻസുകളായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ മെഗാസ്റ്റാർ മമ്മൂട്ടിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് കരുത്തു പകർന്ന അടിത്തറയിട്ട ചില കഥാപാത്രങ്ങളും ഇങ്ങനെയുള്ള സഹനട കഥാപാത്രങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. Mammootty യുടെ മോഹിപ്പിക്കുന്ന 10 സഹനട വേഷങ്ങളെയാണ് ഇന്ന് സിനിമാ കമ്പം പരിശോധിക്കുന്നത്. ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും സിനിമാ കമ്പം ചാനലിലേക്ക് സ്വാഗതം. തുടക്കത്തിൽ തന്നെ പറയട്ടെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കും ഞങ്ങൾക്ക് പ്രചോദനം മാത്രമല്ല, ഈ വീഡിയോയെ കൂടുതൽ പേരിലേക്കുള്ള യൂട്യൂബ് റെക്കമെൻഡേഷനും കാരണമാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. Mammootty യുടെ മോഹിപ്പിക്കുന്ന 10 സഹനട കഥാപാത്രങ്ങളിൽ 10ാമതായി വരുന്നത് ഈ നാട് എന്ന സിനിമയിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രമാണ്. ഈ നാട് 1982 ഇറങ്ങിയ IV Sasi T Damodaran സിനിമയാണ്. ഇതൊരു പൊളിറ്റിക്കൽ ഡ്രാമയാണ്. ഇതിൽ Mammootty യുടെ കഥാപാത്രം ഗൾഫ് റിട്ടേൺഡായ ഒരു കഥാപാത്രമാണ്. ആദ്യ പ്രാവശ്യം ആഡംബരത്തോടു കൂടി ഗൾഫിൽ നിന്ന് വരുന്ന Mammootty യും പിന്നീട് ജോലി നഷ്ടപ്പെട്ട് നിരാശനായി ഗൾഫിൽ നിന്ന് വരുന്ന Mammootty കഥാപാത്രം നാട്ടിലുള്ള ചില രാഷ്ട്രീയ പ്രശ്നങ്ങളിലെല്ലാം ഇടപെടുന്നതും സമരമുഖത്തെത്തുന്നതുമൊക്കെയാണ് ഈ സിനിമയുടെ പ്രമേയം. ബാലൻ കെ നായർ, രതീഷ്, രവീന്ദ്രൻ, TG Ravi തുടങ്ങിയവരൊക്കെയാണ് മറ്റു കഥാപാത്രങ്ങൾ. ഈ സിനിമയിലെ Mammootty യുടെ ചുറുചുറുക്കുള്ള എനർജറ്റിക്കായ അഭിനയം അദ്ദേഹത്തെ പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന് കാരണമാവുകയും ചെയ്തു. Mammootty യുടെ സഹകഥാപാത്രങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു സിനിമയാണ് ആരോരും അറിയാതെ.
1984-ലാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്. പ്രശസ്ത സംവിധായകനായ KS സേതുമാധവനാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. പിൽക്കാലത്ത് പ്രശസ്ത സംവിധായകനായി മാറിയ കമലിൻ്റെതാണ് ഈ സിനിമയുടെ കഥ. ജോൺ പോളാണ് ഇതിന് തിരക്കഥ എഴുതിയിരിക്കുന്നത്. Mammootty ഇതിൽ ഒരു പോലീസ് ഓഫീസറായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അല്പനേരം മാത്രമേ ഉള്ളുവെങ്കിലും Mammootty യുടെ ആ വേഷം അന്ന് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു വേഷമായിരുന്നു. മധു, സുഹാസിനി, ഭരത് ഗോപി, കരമന ജനാർദ്ദനൻ നായർ, നെടുമുടി വേണു തുടങ്ങിയവരൊക്കെയാണ് ഇതിലെ മറ്റു കഥാപാത്രങ്ങൾ. മധു അഭിനയിക്കുന്ന പ്രൊഫസർ പണിക്കരും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ചേർന്ന് ഒരു ട്രിപ്പ് പോകുന്നതും അവിടെ ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെടുന്നതും അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളും Mammootty യുടെ പോലീസ് ഇടപെടലുകളും ഒക്കെ വളരെ രസകരമായി ഈ കോമഡി ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. Mammootty യുടെ പോലീസ് വേഷത്തിന് ആദ്യം പരിഗണിച്ചത് മോഹൻലാലിനെ ആയിരുന്നുവെന്ന് പിന്നീട് കമൽ പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഷൂട്ടിംഗ് സമയത്ത് എത്തിച്ചേരാൻ പറ്റാത്തത് കൊണ്ട് ഈ വേഷം Mammootty യിലേക്ക് എത്തുകയായിരുന്നു. ഏതായാലും Mammootty യുടെ കരിയറിലെ മികച്ച പോലീസ് വേഷങ്ങളിൽ ഒന്നായി തന്നെ അല്പനേരം മാത്രമുള്ള ഈ പോലീസ് വേഷം മാറി. അടുത്ത സിനിമ സ്ഫോടനം. ജയനെ വെച്ചെടുക്കാൻ തീരുമാനിച്ച ഒരു സിനിമയായിരുന്നു സ്ഫോടനം. PG വിശ്വംഭരനാണ് ഇതിന്റെ സംവിധാനം. അക്കാലത്തെ സിനിമകളിലെ പ്രധാന സബ്ജക്റ്റായ തൊഴിലാളി മുതലാളി സംഘർഷം തന്നെയാണ് ഈ സിനിമയുടെ പ്രമേയവും. ജയന്റെ ആകസ്മിക മരണം ജയന് വെച്ച വേഷം സുകുമാരനിലേക്ക് മാറുകയും തുടക്കക്കാരനായ Mammootty ക്ക് അങ്ങനെ ഈ സിനിമയിൽ ഒരു പ്രാധാന്യമുള്ള കഥാപാത്രം അവതരിപ്പിക്കാൻ സാഹചര്യമുണ്ടാവുകയും ചെയ്തു. ഈ സിനിമയിൽ Mammootty ക്ക് പകരം അദ്ദേഹത്തിന്റെ സജിൻ എന്നാണ് പേര് നൽകിയിരുന്നത്. ശക്തമായ ഒരു ആക്ഷൻ കഥാപാത്രമായിരുന്നു ഈ സിനിമയിൽ Mammootty യുടേത്. മാത്രമല്ല, ജയിൽ മതിലിന്റെ മുകളിൽ നിന്ന് ചാടുന്ന രംഗം ഡ്യൂപ്പില്ലാതെ ഒറിജിനലായി ചെയ്ത് അദ്ദേഹത്തിന്റെ കാലിന് പരിക്ക് പറ്റുകയുമുണ്ടായി. ഇന്ന് നാം കാണുന്ന Mammootty യുടെ നടത്തത്തിന്റെ ആ പ്രത്യേകത അതിനുശേഷം ഉണ്ടായതാണ് എന്നാണ് പലരും പറയുന്നത്. എന്തായാലും ആ സിനിമ വൻ വിജയമായി. Mammootty Malayalam സിനിമയുടെ അവിഭാജ്യ ഘടകവുമായി. സജിൻ എന്ന പേര് ആ സിനിമയോടുകൂടി തന്നെ ഇല്ലാതാവുകയും ചെയ്തു. മറ്റൊരു സിനിമ അക്കരെ. KN Sasidharan സംവിധാനം ചെയ്ത ഈ സിനിമയിലെ മുഖ്യ കഥാപാത്രങ്ങളായി ഗോപിയും മാധവിയുമാണ് അഭിനയിച്ചിരിക്കുന്നത്. ഇതിൽ Mammootty യെ കൂടാതെ മോഹൻലാലും ഒരു സഹകഥാപാത്രമായി വരുന്നുണ്ട്. രണ്ടുപേരും ഗൾഫിൽ നിന്ന് നാട്ടിലെത്തുന്ന കഥാപാത്രങ്ങളാണ്. തഹസിൽദാരായ ഗോപിയുടെ ഭാര്യയായ മാധവിയിൽ ഒരു അടിപൊളി ജീവിതത്തിന്റെ വിത്തുകൾ പാകുന്ന ഒരാളായി മാറുകയാണ് Mammootty അവതരിപ്പിച്ച ഇസ്മയിൽ എന്ന കഥാപാത്രം. ഗൾഫിൽ പോയി ധാരാളം പണം സമ്പാദിക്കാമെന്നുള്ള മോഹം ഗോപിയിൽ ഉണ്ടാക്കുന്നത് ഇസ്മയിൽ എന്ന Mammootty കഥാപാത്രമാണ്. ഏതാനും രംഗങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന Mammootty യുടെ ഗൾഫ് കഥാപാത്രം അക്കാലത്തെ ഗൾഫിന്റെ ആഡംബരവും പുറംമോടിയും സ്റ്റൈലുമെല്ലാം ചേർന്ന നമ്മെ വളരെയധികം ആകർഷിച്ച ഒരു കഥാപാത്രമായി Mammootty അതിൽ തകർത്തിട്ടുമുണ്ട്. അടുത്ത സിനിമ ശേഷം കാഴ്ചയിൽ. ഇതൊരു ബാലചന്ദ്ര മേനോൻ സിനിമയാണ്. ബാലചന്ദ്ര മേനോനെ കൂടാതെ Mammootty, മോഹൻലാൽ തുടങ്ങിയ താരങ്ങളും ഇതിൽ അഭിനയിക്കുന്നുണ്ട്. ഇതിലൊരു നീന്തൽ പരിശീലകനായിട്ടാണ് Mammootty അഭിനയിച്ചിരിക്കുന്നത്. യൗവനം തുളുമ്പുന്ന ചുറുചുറുക്കുള്ള ചടുലമായ Mammootty യുടെ അഭിനയ രീതി ഈ സിനിമയിൽ പ്രത്യേകം എടുത്തു കാണിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ മികച്ച സഹനട വേഷങ്ങളിൽ ഒന്നായി ഈ സിനിമയിലെ നീന്തൽ പരിശീലകനും ശ്രദ്ധിക്കപ്പെടും. അടുത്തത് 1983-ൽ ഇറങ്ങിയ രചന എന്ന സിനിമയാണ്. ആന്റണി ഈസ്റ്റ്മാന്റെ കഥയ്ക്ക് ജോൺ പോൾ ആണ് ഇതിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. സംവിധാനം മോഹനും. നെടുമുടി വേണു, ഭരത് ഗോപി, ശ്രീവിദ്യ തുടങ്ങിയവരാണ് ഇതിലെ മുഖ്യ താരങ്ങൾ. ആ വർഷത്തെ ഏറ്റവും നല്ല നടനും നടിക്കുമുള്ള Kerala State Film Award Bharat ഗോപിക്കും ശ്രീവിദ്യയ്ക്കും ഈ സിനിമയിലൂടെ ലഭിച്ചിട്ടുണ്ട്. ഇൻട്രോവേർട്ടായ ഒരാളിൽ പ്രണയമുണ്ടാവുന്നത് അനാലിസിസ് ചെയ്യുന്നതിന് വേണ്ടി സ്വന്തം ഭാര്യയെ എഴുത്തുകാരനായ ഭർത്താവ് അതിനെ പ്രേരിപ്പിക്കുന്നതും അത് പിന്നീട് അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന ദുരന്തങ്ങളുമാണ് ഈ സിനിമയുടെ പ്രമേയം. അല്പം ഇൻട്രോവേർട്ടായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നെടുമുടി വേണുവിന്റെ സുഹൃത്താണ് ഇതിൽ Mammootty യുടെ കഥാപാത്രം. എല്ലാം അറിഞ്ഞുകൊണ്ട് നെടുമുടി വേണുവിൽ പ്രണയമുണ്ടാക്കുന്നതും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഈ സുഹൃത്ത് പിന്നീട് അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന ദുരന്തത്തിന്റെ മുന്നിൽ ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വരുന്നു. തന്റെ വേഷത്തെ വളരെ തന്മയത്തോടുകൂടി വളരെ ഗൗരവപ്രധാനമായ സിനിമയുടെ പ്രമേയാന്തരീക്ഷത്തിന് പ്ലസന്റായ ഒരു മൂഡ് നൽകുന്നതിൽ Mammootty യുടെ കഥാപാത്രം വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ കഥാപാത്രത്തെ വളരെ സ്വാഭാവികമായി എന്നാൽ അതോടൊപ്പം തന്നെ എനർജറ്റിക്കായാണ് Mammootty ഇതിൽ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. Malayalam ത്തിലെ ഒരു എപ്പിക് മൂവിയാണ് പടയോട്ടം എന്നത്. പ്രേം നസീറിന്റെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നാണ് അതിലെ തമ്പാൻ. 1981-ൽ ഇറങ്ങിയ ഈ സിനിമയിൽ Mammootty ക്കും ഒരു പ്രധാന റോളുണ്ട്. ഈ സിനിമയിലെ വില്ലനാണ് Mammootty. Mammootty യുടെ കരിയറിലെ തന്നെ അപൂർവമായി മാത്രമേ വില്ലൻ റോളുകൾ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ഇനിയെങ്കിലും തുടങ്ങിയ ഏതാനും സിനിമകളിൽ മാത്രമാണ് അദ്ദേഹം വില്ലനായി അഭിനയിച്ചിട്ടുള്ളൂ. ഇന്ന് കാണുമ്പോൾ ഒരു തുടക്കക്കാരന്റെ ചില പരിമിതികളെല്ലാം ആ കഥാപാത്രമാവുന്നതിൽ Mammootty ക്കുണ്ടെങ്കിലും Mammootty യുടെ ജീവിതത്തിൽ തന്നെ തികച്ചും വ്യത്യസ്തമായ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കഥാപാത്രം തന്നെയാണ് കമ്മാരൻ. ഇതിൽ Mammootty യുടെ മകനായി മോഹൻലാൽ വരുന്നു എന്നത് ഇന്ന് നമ്മൾ ആ സിനിമ വീണ്ടും കാണുമ്പോൾ നമുക്കൊരു കൗതുകമായി തോന്നും. അടുത്തത് ഒരു നടനെന്ന നിലയിൽ Mammootty യെ വാർത്തെടുക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ച KG ജോർജിന്റെ സിനിമയായ മേളയാണ്. മേള എന്ന സിനിമയിലാണ് Mammootty ആദ്യമായി ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നായകതുല്യമായ വേഷത്തിൽ വരുന്നത്. ഒരു കുള്ളന്റെ കഥ പറഞ്ഞ ഈ സിനിമയിൽ Mammootty സർക്കസിലെ ഒരു മോട്ടോർ ജമ്പിംഗ് സ്റ്റണ്ട്മാനാണ്. KG ജോർജിന് Mammootty യെ പരിചയപ്പെടുത്തുന്നത് Mammootty യുടെ സുഹൃത്തായ ശ്രീനിവാസനായിരുന്നുവെന്ന് Mammootty പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ആ പരിചയപ്പെടുത്തൽ Mammootty യുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റായി മാറി. തന്നെ KG George ഏൽപ്പിച്ച ആ വേഷം ഗംഭീരമായി ചെയ്തതോടുകൂടി Mammootty ക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. അടുത്ത സിനിമയും KG George cinema തന്നെയാണ്. KG ജോർജിന്റെ മികച്ച സിനിമകളിലൊന്നായ മറ്റൊരാളിൽ Mammootty ഒരു മികച്ച വേഷം ചെയ്തിട്ടുണ്ട്. അതിലെ നായകനായ കരമന ജനാർദ്ദനൻ നായരുടെ സുഹൃത്തായാണ് Mammootty ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. വിവാഹേതര ബന്ധവും ഒളിച്ചോട്ടവും പ്രമേയമായി വരുന്ന ആ സിനിമയിൽ അതിലെ നായകനെയും അദ്ദേഹത്തിന്റെ ഒളിച്ചോടിപ്പോയ ഭാര്യയെയും വീണ്ടും യോജിപ്പിക്കുന്ന സുഹൃത്തായിട്ടാണ് ഈ സിനിമയിൽ Mammootty അഭിനയിച്ചിരിക്കുന്നത്. ആ സിനിമ കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന അതിലെ കഥാപാത്രങ്ങളുടെ കൂട്ടത്തിൽ Mammootty യുടെ കഥാപാത്രവും മുന്നിൽ തന്നെ വന്നു നിൽക്കും. നമ്മെ മോഹിപ്പിക്കുന്ന Mammootty യുടെ സഹനട കഥാപാത്രങ്ങളിൽ ഏറ്റവും മുന്നിൽ വന്നു നിൽക്കുന്നത് യവനികയിലെ അദ്ദേഹത്തിന്റെ പോലീസ് ഓഫീസർ കഥാപാത്രമാണ്. ആ കാലഘട്ടത്തിലെ അതുവരെയുള്ള പോലീസ് ഓഫീസർ കഥാപാത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി പിന്നീട് വന്ന പോലീസ് കഥാപാത്രങ്ങളുടെയൊക്കെ ഒരു ട്രെൻഡ് സെറ്ററായി മാറിയ കഥാപാത്രമാണ് Mammootty യുടെ അതിലെ പോലീസ് കഥാപാത്രം. അദ്ദേഹത്തിന്റെ കേസന്വേഷണവും ചോദ്യം ചെയ്യലും നടത്തവും നോട്ടവും തുടങ്ങി എല്ലാം കൊണ്ടും ഒരു ടിപ്പിക്കൽ പോലീസ് കഥാപാത്രമായി അദ്ദേഹം അതിൽ തകർക്കുകയായിരുന്നു. ഭരത് ഗോപി, നെടുമുടി വേണു, വേണു നാഗവള്ളി, ജലജ, തിലകൻ തുടങ്ങിയ മഹാരഥന്മാരായ നടന്മാർ അവരുടെ കരിയറിൽ തകർത്തഭിനയിച്ച ആ സിനിമയിൽ പോലും Mammootty യുടെ പോലീസ് കഥാപാത്രം വേറിട്ടൊരു അനുഭവമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തി. ഒരുപക്ഷെ Mammootty യെ ഒരു സൂപ്പർ താരമായി കാണാൻ പ്രേക്ഷകരെ പ്രേരിപ്പിച്ച ആദ്യ സിനിമയായിരിക്കും യവനിക. Mammootty മികച്ച അഭിനയം കാഴ്ചവെച്ച 10 സഹനട കഥാപാത്രങ്ങളെയാണ് സിനിമാ കമ്പം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചത്. താരഭാരങ്ങളില്ലാതെ തികച്ചും ഫ്രീ ആയി Mammootty അഭിനയിച്ച കഥാപാത്രങ്ങളാണ് ഇവയെല്ലാം തന്നെ. ഈ 10-ൽ യവനികയും മേളയും മറ്റൊരാളും സംവിധാനം ചെയ്തിരിക്കുന്നത് KG George തന്നെയാണ്. ഇതുകൂടാതെ ആദാമിന്റെ വാരിയലിലും ലേഖയുടെ മരണം, ഫ്ലാഷ് ബാക്ക് തുടങ്ങിയ KG George സിനിമകളിലും Mammootty സഹനടനായി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകളിൽ Mammootty നായകനായി എത്തിയത് കഥയ്ക്ക് പിന്നിൽ, ഇലവങ്കോട് ദേശം തുടങ്ങിയ സിനിമകളിലാണ്. എന്നാൽ Mammootty എന്ന അഭിനേതാവിനെ തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച വേഷങ്ങളിൽ ചിലത് സ്റ്റാർഡം പരിഗണിക്കാതെ അദ്ദേഹത്തിന് ഒരു അഭിനേതാവ് എന്ന നിലയിൽ മികച്ച കഥാപാത്രങ്ങളെ കൊടുക്കാൻ കഴിഞ്ഞത് KG ജോർജിന് മാത്രമാണെന്ന് പറയാം. കാരണം KG George എന്ന ഇന്ത്യൻ സിനിമയിലെ തന്നെ വിസ്മയമായ ചലച്ചിത്രകാരന് മുന്നിൽ താരങ്ങൾ ഉണ്ടായിരുന്നില്ല, അഭിനേതാക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിന്റെ നമസ്കാരം.